സുഹൃത്തുക്കളെ, ഇപ്പോൾ നമ്മളുള്ളത് കുണ്ടായിതോട് അന്ധ പുനരധിവാസ തൊഴിൽ പരിശീലന കേന്ദ്രത്തിലാണ്. ഇവിടെ ഇന്ന് ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയ പെരുന്നാൾ ആഘോഷവുമായി ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാമിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഇവിടെ അന്തേവാസികളായിട്ടുള്ള ആളുകളോട് ഒന്നിച്ചായിരുന്നു ഇന്ന് നമ്മളുടെ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ കമ്മിറ്റി അംഗങ്ങളുടെ അംഗങ്ങളുടെ പെരുന്നാൾ ആഘോഷം. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇവർ ചെയ്യുന്ന അത്ഭുതകരമായ പ്രവർത്തനങ്ങൾ ലോകത്തിന്റെ മുന്നിൽ സമർപ്പിക്കുക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് മാഡം സോണി, അവർ ഈ കമ്പ്യൂട്ടർ പഠനം, അന്ധന്മാരായ കണ്ണ് കാണാത്ത ആളുകൾക്ക് എങ്ങനെ ഈ കമ്പ്യൂട്ടർ ലോകത്തിലോട് അവർ കാര്യങ്ങൾ എങ്ങനെ അവർ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. ടീച്ചർ,
ആ, ഇവിടെ നമ്മൾ സാധാരണക്കാരെല്ലാവരും സൈറ്റഡ് ആയിട്ടുള്ളവർ ഉപയോഗിക്കുന്ന പോലെ തന്നെ കമ്പ്യൂട്ടറാണ്. ഇതിലെന്ന് പറഞ്ഞാൽ ഒരു സ്ക്രീൻ റീഡർ, ഇപ്പം രണ്ട് മൂന്ന് തരം സ്ക്രീൻ റീഡർ ഉണ്ട്. JAWS, N V D A, narrator, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ ഈ സ്ക്രീനിൽ വരുന്നതെന്തോ അത് നിങ്ങൾ കാണുന്നതെന്തോ അത് ഞങ്ങൾക്ക് പറഞ്ഞു തരും. ഏത് ഓപ്ഷൻ വന്നാലും അത് ഞങ്ങൾക്ക് പറഞ്ഞു തരും സ്ക്രീൻ റീഡർ. അപ്പോൾ അത് ഉപയോഗിച്ചിട്ട് അത് കേട്ടിട്ടാണ് ഞങ്ങൾ ഓപ്ഷൻ എടുക്കുന്നത്. പിന്നെ കീബോർഡാണ് ഞങ്ങൾക്ക് ബൈഹാർട്ട് ചെയ്യേണ്ടത്. മൗസ് നിങ്ങൾ ഉപയോഗിക്കുന്നതിന് പകരം കീബോർഡ് ഞങ്ങൾ ബൈഹാർട്ട് ചെയ്തിട്ട് പിന്നെ ഷോർട്ട് കട്ടുകൾ ഉപയോഗിക്കും. ഇപ്പോൾ ഓരോന്നിനും നമ്മളൊരു സിസ്റ്റം ക്ലോസ് ചെയ്യണമെങ്കിൽ ആൾട്ട് ഫോർ, അതുപോലെ നമുക്ക് കട്ട് ചെയ്യാൻ കൺട്രോൾ സി, അല്ല കൺട്രോൾ എക്സ്, കോപ്പി, അങ്ങനെയുള്ളതിനൊക്കെ നമ്മൾ ഷോർട്ട് കട്ടുകളാണ് ആദ്യം ബൈഹാർട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് അത് ഉപയോഗിച്ചിട്ടാണ് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുന്നത്. ഇതിൽ ഞങ്ങൾക്ക് ഡ്രോ പെയിൻറ്റിങ് ആ ഒരു സെക്ഷൻ മാത്രം കിട്ടില്ല. ഗൂഗിള്, ജിമെയിൽ, യൂട്യൂബ് എല്ലാ ബാക്കിയെല്ലാം ഞങ്ങൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കാറുണ്ട്.
ഈ പേപ്പർ ബാഗ് ഉണ്ടാക്കുന്ന നമ്മുടെ പ്രിയ സഹോദരൻ, അദ്ദേഹം അത് അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും. പറഞ്ഞോളൂ.
ഇത് തുണിസഞ്ചി ഞങ്ങൾ സ്വന്തമായി തയ്ക്കുന്നതാണ്. ഇത് ഞങ്ങൾ തയ്ച്ച തുണിസഞ്ചി തന്നെയാണ്. ഈ മോഡലിൽ ചെയ്യുന്നുണ്ട്.
വ്യത്യസ്ത സൈസുകളുണ്ട്.
ഇത് ഞങ്ങൾ തയ്ച്ച തുണിസഞ്ചി.
ഇത് വിൽപ്പന ഉണ്ടോ? എങ്ങനെ ഇതിൻ്റെ വിൽപ്പന
വിൽപ്പന ഇപ്പം ആയിട്ടില്ല,
ആയിട്ടില്ല, ചെയ്ത് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ അല്ലേ?
സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ എല്ലാ സ്ഥലങ്ങളിലും വിൽപ്പന നടത്താൻ പറ്റില്ലേ?
പറ്റും പറ്റും.
പറ്റും. Very good, very good. ഒരു സഞ്ചിക്ക് ഏകദേശം എത്ര രൂപ ചെലവ് വരും? അങ്ങനെ എന്തെങ്കിലും ആയിട്ടില്ല അല്ലേ? ഇവിടെ ഈ രീതിയിൽ സഞ്ചി പോലെ കുട പോലെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ പരിശീലിക്കുന്നുണ്ട്. അത് കുടയെ നേരത്തെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട ഒക്കെ തന്നെ വ്യാവസായിക അടിസ്ഥാനത്തിൽ വിൽപ്പനാടിസ്ഥാനത്തിൽ തന്നെ നടക്കുന്നുണ്ട്. അതേപോലെ വീടുകളിൽ ഉപയോഗിക്കുന്ന ബാത്റൂമുകളിൽ കിച്ചണുകൾ ഉപയോഗിക്കുന്ന ഫ്ലോർ ക്ലീനിങ്ങുകൾ പോലുള്ള മെറ്റീരിയൽസ് അതെല്ലാം വിൽപ്പന രീതിയിലേക്ക് വന്നിട്ടുണ്ട്. സഞ്ചി ഇപ്പം ആ രീതിയിലേക്ക് പരിശീലനം ആരംഭിച്ചതേ ഉള്ളൂ. വരും ദിവസങ്ങളിൽ ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലും അതേപോലെ ആളുകൾക്ക് ഉപയോഗിക്കുന്ന രീതിയിൽ ഇന്ന് ജൈവ പ്രോഡക്റ്റുകൾ പ്രൊമോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് വരും ദിവസങ്ങളിൽ. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പേപ്പർ ബാഗ് ഉണ്ടാക്കുന്ന പരി- ഇതാണ്. അത് ഈ ചേച്ചി അതിനെക്കുറിച്ച് നമ്മളോട് സംസാരിക്കും. കണ്ണ് കാണുന്നില്ല, പക്ഷേ വളരെ നല്ല രീതിയിൽ ഇതിൻ്റെ പേപ്പർ ബാഗ് ഉണ്ടാക്കുന്നത് ജ്വല്ലറികൾക്ക് അതേമാതിരിയുള്ള ഷോപ്പുകൾക്ക് ഒക്കെ തന്നെ നിങ്ങളുടെ ഈ പരസ്യം ഇതിൽ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് വളരെ ഉപകാരപ്പെടും. അത് ഈ ആളുകളെ സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് മുൻനിരയിലേക്ക് കൊണ്ടുവരാൻ അത് അത് ഏറെ ഉപകാരപ്പെടും. ആ, ഇത് നമ്മളിപ്പം പേപ്പർ ബാഗ് ഉണ്ടാക്കുന്ന കാഴ്ച.
ഇങ്ങനെ ഒട്ടിച്ച് വരണം. അത് കഴിഞ്ഞിട്ട് ഇത് ഇതിങ്ങനെ മടക്കി വന്നിട്ട് ഇതിൻ്റെ കോണൊക്കെ ഇങ്ങനെ മടങ്ങി വരണം.
ആ
ഇങ്ങനെ മടങ്ങി വന്നിട്ട് ഇത് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മേലെ ഒരു രണ്ട് പേപ്പർ കൂടി അത് വേണം.
അതെ.
രണ്ട് പേപ്പർ ഇതുപോലെ തന്നെ ആക്കിയിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് ഇത് പൊന്തിച്ചെടുത്താൽ ഇങ്ങനെ ഇങ്ങനെ മടക്കിക്കൊണ്ടാൽ ഇത് നല്ലൊരു പേപ്പർ ബാഗായി.
സൈഡിൽ ഒന്ന് രണ്ട് ഭാഗത്തും സൈഡ് മടക്കും.
ആ, അതെ, ആ രണ്ട് ഇവിടെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ മടക്കില്ല.
ആ, അതെ അതെ.
ഇത് ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ ഇവിടെ ഇങ്ങനെ വര വരും.
ആ ആ
ഇവിടെ ഇങ്ങനെ വര ഇങ്ങനെ കഴിഞ്ഞ് അപ്പം മൂന്ന് പേപ്പർ ഇതിൻ്റെ രണ്ട് പേപ്പർ കൂടി ഇതിൻ്റെ മേലെ കൊടുക്കണം.
അതെ.
അതും ഇങ്ങനെ ഒട്ടിച്ച് കഴിഞ്ഞെന്ന് പറയുമ്പോൾ അവസാനം ഇതെല്ലാം കൂടി വലിച്ചിങ്ങോട്ട് എടുക്കുക. വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇത് നല്ലൊരു ബാഗായി മാറിയിട്ടുണ്ട്.
എന്നിട്ട് അതിൻ്റെ മേലെ ഒരു ഹാൻഡിൽ ഫിറ്റ് ചെയ്യും.
ആ, അതെ അതെ, നല്ലൊരു ബാഗായി മാറിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഞങ്ങളിവിടുന്ന് പഠിക്കുന്നുണ്ട്.
Very good, very good.
സാധിക്കാത്ത ക- ആ, കണ്ണ് കാണാത്ത ആളുകൾ, അവരെ നമ്മൾ ഉന്നതിയിലേക്ക് കൊണ്ടുവരണം. നമ്മളുടെ ഒരു വലിയൊരു സാമൂഹ്യമായ ഒരു ഉത്തരവാദിത്തമാണ് നമ്മൾ ഏറ്റെടുക്കേണ്ടത്. ഇത് ചവിട്ടി നിർമ്മാണവുമായി ബന്ധപ്പെട്ട ആ, കാര്യങ്ങളാണ്. വളരെ ഏ, ഇത് ഇവിടെ ഏ, ഉണ്ടാക്കുന്ന ചവിട്ടിയാണ്. ചേച്ചി അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്ക്.
ചവിട്ടി പറയുമ്പോൾ നമ്മൾ പാഴ് കള കളയുന്ന കീറിപ്പോയ
ഇതാ കണ്ട,
കളയുന്ന ഇതെടുക്കുക, മേടിക്കും.
ഇവിടെ ഈ
അതായത് സാരി
ആ, മനസ്സിലായി.
മടക്കുണ്ടല്ലോ, ഇവിടെ മടക്ക്, ഇത് ഇങ്ങനെ
സാരി എന്താ
തുണിഷാപ്പിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന
മടങ്ങി വരും.
ഷാളുകൾ അതൊക്കെ
വേസ്റ്റ്
ഇതിൻ്റെ മേലെ ഇവിടെ ഒരു
വെച്ചിട്ട് അത്
തുണിയുണ്ടല്ലോ.
മടക്കുണ്ട്.
ചെറുതായിട്ട് മെടഞ്ഞിട്ട് എന്താ
ക്ലോത്തിന്റെ ക്ലോത്തിന്റെ അടിയിൽ ഇവിടെ ഒരു മട ഒരു വരയുണ്ട്.
ആ, മനസ്സിലായി.
അപ്പോൾ അത് മെടഞ്ഞ് ഫിനിഷ് ചെയ്തിട്ട് ഈ ചെറിയ ചെറിയ കഷ്ണങ്ങൾ അത് ഒരുമിച്ച് കെട്ടുക.
ആ, അതിങ്ങനെ മടങ്ങി വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇത് വെച്ച് എടുത്താൽ ഇവിടെ ഒരു വരയുണ്ട്. ഇതിവിടുന്ന് മടങ്ങി വരും.
കെട്ടിയിട്ട് ഇത് റൗണ്ടായിട്ട് ചുറ്റി
ഇങ്ങനെ നല്ല പേപ്പർ ബാഗായി മാറി.
അപ്പൊ ഇത് ഇതിന്റെ
കെട്ടിയിട്ട് വിടുക, തുന്നി വിടുക.
അതെ, നല്ലൊരു പേപ്പർ ബാഗായി മാറി.
എന്നിട്ട് ഇത് മെഷീനിൽ വെച്ചിട്ട് തുന്നിയിട്ട് ചവിട്ടിയായിട്ട് കൊടുക്കും.
അതെ, ഇതിൻ്റെ അടിയിൽ ഒരു ബോക്സുണ്ട്.
ഓക്കെ.
ഇതിങ്ങനെ വെച്ച്
വസ്തുക്കൾ വെച്ചിട്ടാണ് ഇത്ര മനോഹരമായ ചവിട്ടി ഇവിടെ നിർമ്മിക്കുന്നത്.
നല്ല പേപ്പർ ബാഗ്.
തീർച്ചയായിട്ടും സമൂഹത്തിലെ ഏറ്റവും അധികം അഭിനന്ദനം അർഹിക്കുന്ന ഒരു ഉത്തര ഒരു ജോലിയാണ് ഇവർ ചേച്ചിമാരിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, എൻ്റെ പേര് ലീന എന്നാണ്.
ഇവിടെ നോക്കൂ, നമ്മളെ പ- പരിപാടിയിൽ വളരെ നല്ല മനോഹരമായ ഒരു ഗാനം കൂടി ആ, അഭിനയിച്ചു. അങ്ങനെ പലവിധ പലവിധ കഴിവുകളുള്ള ആളുകളാണ് ഈ ആളുകൾ. അവരൊക്കെ തന്നെ നമുക്ക് സമൂഹത്തിന്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്.
ചേച്ചി അമ്മ ചേച്ചി അനിയ അനിയനൊക്കെ കാണുന്നത്.
ഒന്ന് ഒന്ന് ഇതിനെക്കുറിച്ച്.
അച്ഛൻ പറഞ്ഞു, അച്ഛൻ എഞ്ചിനീയറായിരുന്നു.
ഇത് പിന്നെ നമുക്കിവിടെ പിന്നെ
അപ്പോൾ ഞാൻ ഇതിൽ
പിന്നെ
ഓർഡർ വരുന്നുണ്ട്.
പുറത്തുനിന്ന് ഇറങ്ങിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ വായിക്കുന്ന
ഇത് സർക്കാർ സ്ഥാപനത്തിൽ തന്നെ എന്തെങ്കിലും മുടങ്ങി വരും,
ഇങ്ങനെ
കുട്ടികളൊക്കെ കണ്ട് സന്തോഷമായി.
ഇപ്പം കൂടെ
എൻ്റെ
മുടയലാണ്,
കേട്ടോ, ഇപ്പം പറയണേ.
സന്തോഷം അവരിലേക്കും പങ്കെടുക്കാനാണ് എൻ്റെ ആഗ്രഹം.
മുടക്കലാണ്. അപ്പോൾ ധാരാളം ഓർഡറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് ഇവിടെ.
അതുപോലെ എനിക്ക് എപ്പോഴും ഈ ഹാപ്പിയാണ് എൻ്റെ സന്തോഷം ഇവർക്കും പങ്കിട്ട്
ആ
നമ്മൾ
കൊടുക്കുക.
ഇനി പോവാ അങ്ങോട്ടും ഇങ്ങോട്ടേക്ക്.
ആ വീട്ടിൽ ചേച്ചി കൂക്കാൻ വരും.
എന്തെങ്കിലും.
ആ ഇത് ഇതിപ്പോൾ നമുക്ക് എവിടെയെങ്കിലും ഓർഡറുകൾ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ചേച്ചി മോനും തൃശ്ശൂർ. അപ്പോൾ അവർ വന്ന് അവരെ കൂടെ പോകും.
അങ്ങനെ അങ്ങനെ ഇവിടെ
അങ്ങനെയല്ല,
അതെ,
കൊണ്ടുവന്നു,
നമ്മളിത് ഇവിടെ ഇവിടെ കൊടുത്തരാ.
അവിടെ കൊടുക്കണ്ട.
അവിടെ കൊണ്ടുവരാം,
ആ, ഇവിടെ കൊണ്ടുവന്നിട്ട് നമ്മളിത് ചെയ്ത് കൊടുക്കുക.
പിന്നെ ഇവിടെ വീട്ടിൽ
അതെ, അതവിടെ കൊടുക്കണ്ട.
ചെയ്ത് കൊടുക്കാം.
പിന്നെ അവിടെ ഇല്ലാന്നല്ലോ.
ഇപ്പോൾ ഈ പഴയ സ- സർക്കാർ സ്ഥാപനങ്ങളിൽ, അതുപോലെയുള്ള
അതെ, നിങ്ങളെ പേരെന്താണ്?
പിന്നെ കാണാം.
ബാങ്കിൽ
എൻ്റെ റാസി.
ബാങ്കിൽ.
ബാങ്കിലൊക്കെ ആ ബാങ്കിൽ
റാഫി. സ്ഥലം?
നിങ്ങൾ അറിവിലുണ്ടെങ്കിൽ ഇവിടെ കൊണ്ടുതരാം.
ഇവിടെ തന്നെ കുണ്ടായിത്തോടാണ്.
ആ, ശരി, കൊണ്ടേക്കല്ലേ.
നമ്മളിത് ചെയ്ത് കൊടുക്കും.
ആ
എത്രയായിട്ടും ഇവിടെ വരാൻ ഇതുവരെ ഇപ്പോഴാണ് നമ്മൾ വരാനൊരു സാഹചര്യം ഉണ്ടായത്.
ഇത് നമ്മുടെ ബാങ്കുകളിൽ, അതേമാതിരി സർക്കാർ സ്ഥാപനങ്ങളിൽ, മറ്റു ഓഫീസുകളിൽ ഒക്കെ
അതെ.
ആയിക്കോട്ടെ, അടുത്ത വരുന്ന
അതാ ഞാൻ
തന്നെ ഈ ഉപയോഗശൂന്യമായി
നേരത്തെ കേട്ടോ.
പെരുന്നാൾ നിങ്ങളെ കൂടെ ഈ സമയത്തുണ്ടെങ്കിൽ വരുന്നുണ്ട്.
ഡാമേജായി കിടക്കുന്ന കസേരകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കൊണ്ടുവരാം. അത് ഇവർ അതിൻ്റെ
ശരി കേട്ടോ.
ആ.
വളരെ ചെറിയ ഒരു പൈസക്ക് അത് വളരെ നല്ല രീതിയിൽ മനോഹരമായിട്ട് അത്
ഇപ്പൊ പ്രാർത്ഥനയിലേക്ക് ഉറപ്പണേ, എല്ലാവർക്കും പ്രാർത്ഥിക്കാം.
അതെ അതെ.
നിങ്ങൾക്ക് ചെയ്ത് അത് പൂർണ്ണമായും നല്ല ഭംഗിയാക്കി തരും എന്നുകൂടി അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരം സർവീസ് ആവശ്യമുള്ള ആളുകൾ നിങ്ങൾ കുണ്ടായിത്തോട് ഈ തൊഴിൽ പരിശീലന കേന്ദ്രവുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ, ഈ കസേരകൾ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരത് വളരെ നല്ല രീതിയിൽ മുടഞ്ഞ് വൃത്തിയാക്കി കൊടുക്കും, അല്ലേ? ഓക്കെ. സത്യം പറയുകയാണെങ്കിൽ നമ്മളൊക്കെ തന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തുകയാണ്. നിങ്ങൾക്കൊക്കെ സൗകര്യപ്പെടുന്ന സമയത്ത് സൗകര്യപൂർവ്വം കുണ്ടായിത്തോട് ഈ ഈ പരിശീലന കേന്ദ്രത്തിൽ നിങ്ങൾക്കൊക്കെ ഏത് സമയവും വരാവുന്നതാണ്. നിങ്ങൾക്ക് നേരിട്ട് ഇവരുമായി സംസാരിച്ചിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ് എന്ന് അറിയിക്കുന്നു. ഇന്ന് ഈ ചെറുവണ്ണൂർ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഈ പെരുന്നാൾ ആഘോഷത്തിന് കൂടി നമ്മൾ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കും അഭിനന്ദനങ്ങൾ. Thank you.